ചെയ്തതിന്റെ ശേഷം നമ്മളെ കാര്യങ്ങൾ പറഞ്ഞിട്ട് നിങ്ങളെ ബാക്കിയുള്ള പോസ്റ്ററുകൾ അങ്ങനെയൊക്കെ സെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ തീരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ പോലും അല്ലേ അവർ കിട്ടൂല. അവർ ഒരു നേരം പോക്കിന് നമ്മളെ ഡിസ്റ്റർബൻസ് ചെയ്യാൻ ആയിട്ടുള്ളവരാവും. അത് നമ്മൾ ആ ലീവ് ലെവൽ. പക്ഷെ അവരെന്ത് ചെയ്യുക, അവർ നമ്മളെ ഡിസ്റ്റർബൻസ് ചെയ്തുകൊണ്ടിരിക്കുക. മനസ്സിലായ?
അതെ. ഓ,
അവര് നമ്മളിങ്ങനെ അങ്ങനെ അയച്ചുകൊണ്ടിരിക്കുക, ബ്രോഡ്കാസ്റ്റ് ആയിട്ടാണെങ്കിലും കുഴപ്പമില്ല ആ ലെവല്. പിന്നെ നിങ്ങൾ വാട്സപ്പ് ബിസിനസ്സിലാണെങ്കിൽ പോലും നിങ്ങൾ ഈ ഫോർവേഡ് കാര്യങ്ങളുണ്ടല്ലോ, മെസ്സേജുകൾ ആ അൺനോൺ നമ്പേഴ്സിലേക്ക് ഫോർവേഡ് മാക്സിമം ഒരു 5-ൽ കൂടുതൽ ഡെയിലി ചെയ്യാതിരിക്കുക. അതേപോലെ തന്നെ ബ്രോഡ്കാസ്റ്റ് മെസ്സേജുകളും ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ബ്ലോക്ക് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കണം എന്ന് പറയാം. ഈ മെറ്റ ബിസിനസ് യൂണിറ്റ് നമ്മൾ വാട്സപ്പ് ബിസിനസ് അക്കൗണ്ട് കണക്ട് ചെയ്യുമ്പോൾ അവർ കറക്റ്റ് മോണിറ്റർ ചെയ്യും. വാട്സപ്പിനെ മോണിറ്റർ ചെയ്യും, അതേപോലെ ഇൻസ്റ്റഗ്രാമിനെ മോണിറ്റർ ചെയ്യും, അതുപോലെ ഫേസ്ബുക്കിനെ മോണിറ്റർ ചെയ്യും. അപ്പോൾ ഇത് അവർ വെച്ച് കഴിഞ്ഞാൽ അത്രയും വേൾഡ് വൈഡായിട്ട് നടക്കുന്ന ഒരു സംഭവമാണ്. ഇത് ഒരു കീഴിലൊരു ഗ്രൂപ്പ് ഓഫ് ടീമായിട്ട് അങ്ങനെ ഒന്നല്ല, ഇത് എല്ലാവർക്കും ഫ്രീ ആക്സസ് ആണ്. അവരവരുടെ എന്താ പറയുക മെയിൽ ID മറ്റുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ ഒറ്റ ഫേസ്ബുക്കിൽ തന്നെ 2 മെയിൽ ID അല്ലെങ്കിൽ 2 ഫോൺ നമ്പർ അങ്ങനെയൊക്കെ ആഡ് ചെയ്യുമ്പോൾ ഒക്കെ അവർക്ക് ഡൗട്ട് വരും. ഓട്ടോമാറ്റിക്കലി ഇത് അവരെ സിസ്റ്റം എന്താ പറയുക റിജക്ട് ചെയ്യും. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട നോർമലായ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നുള്ളൂ. ഇനി എൻ്റെ ക്ലാസ്സിലേക്ക് വരാം. ഓക്കെ, ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാലോ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ഞാൻ ഇതൊക്കെ ചെറുതാണ്, ഇനി ഇതിൻ്റെ ഇടയിൽ ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനുണ്ട്. അപ്പോൾ അത് അനുസരിച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് എൻ്റെ സ്ക്രീൻ ഒന്ന് share ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് നോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നോട്ട് ചെയ്യാം, ഇല്ലെങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യുക, നിങ്ങളെ ഹെൽപ്പ് ചെയ്യും.
ആ,
ഓരോ കാര്യങ്ങളാണെങ്കിലും ഹെൽപ്പ് ചെയ്യും.
ബെറ്റർ ശരിക്ക് നമുക്കൊരു എന്താ പറയാ, ഏതെങ്കിലും ഒരു പോസ്റ്റർ ഉണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ട് നമുക്കത് ചെയ്ത് ലൈവായിട്ട് ചെയ്യായിരുന്നു. അങ്ങനെ ചെയ്തോടെ?
നിങ്ങൾ ഏറ്റവും ബെസ്റ്റ് ഒരു വീഡിയോ ഒക്കെ ചെയ്യണതിൻ്റെ മുന്നേ ഏറ്റവും ബെസ്റ്റ് ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു പോസ്റ്റ് ചെയ്യുക. പോസ്റ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് ഒരു 4-5 എണ്ണം ചെയ്തിട്ട് മാത്രമേ നിങ്ങൾ വീഡിയോ ചെയ്യാൻ നല്ലതുള്ളൂ. വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങളിപ്പോൾ ഞാനൊരു 200 ബഡ്ജറ്റിൽ നമ്മളൊരു ഒരു എന്താണ് പോസ്റ്ററിന് വേണ്ടി സ്പെൻഡ് ചെയ്യുമ്പോൾ പക്ഷേ വീഡിയോക്ക് ആ ഒരു എമൗണ്ടിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റൂല. മനസ്സിലായോ? വീഡിയോ എന്ന് പറയുമ്പോൾ ഒന്നും കൂടി അവരുടെ ഡാറ്റാബേസിൽ ഒന്നും കൂടി MB കൂടുതലാണ്.
അതെ അതെ, മനസ്സിലായി മനസ്സിലായി.
അതേപോലെ ഇത് കാണുന്നുണ്ടെങ്കിൽ ചില ആൾക്കാർ നമ്മൾ തന്നെ ഒരു വീഡിയോ വന്നു കഴിഞ്ഞാൽ സ്കിപ്പ് ചെയ്യാനൊരു ടെൻഡൻസി ഉണ്ട്. അപ്പോൾ അതിൽ നല്ല എലമെന്റ് നല്ല കണ്ടന്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് ആൾക്കാരൊന്ന് ഇരുന്ന് കാണുള്ളൂ, ഇല്ലാത്തവർ സ്കിപ്പ് ചെയ്യാനേ ശ്രമിക്കുള്ളൂ.
അതെ
നേരെ മറിച്ച് ഒരു പോസ്റ്റ് ഇടുമ്പോൾ പെട്ടെന്ന് എവിടെയെങ്കിലും ഒന്ന് റിഫ്ലക്ട് ചെയ്യുമ്പോൾ പെട്ടെന്നൊന്ന് കാണും, ഒന്ന് ജസ്റ്റ് നോക്കും, അതെങ്കിലും ഹാപ്പൻ. ചിലപ്പോൾ ചില ആൾക്കാരൊന്ന് സ്ക്രീൻഷോട്ട് ചെയ്യും, അങ്ങനെയൊക്കെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്.
അതെ.
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം.
Okay okay okay. നമുക്ക് പോസ്റ്റർ ആണെങ്കിൽ ശരിക്ക് എങ്ങനെയാണ് അതിന്റെ ഒരു ഫോർമാറ്റ്, എന്താണ് അതിൽ കൂടുതൽ വേണ്ടത്? ഞാൻ ജസ്റ്റ് ക്യാൻവ തന്നെ ഞാൻ തന്നെ വെറുതെ ഇംഗ്ലീഷ് പഠിക്കാം ഏറ്റവും കുറഞ്ഞ ഫീസിൽ എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് ചെയ്യാറ്.
അതൊക്കെ മതി, അതൊക്കെ തന്നെ ധാരാളം. ഞാനേ ഒരൊറ്റ സെക്കൻഡ്, ഞാൻ പുതിയൊരു ലിങ്ക് തരാം. ഈ ഒരു ലിങ്ക് ഇത് ഓപ്പൺ ആവില്ല, എനിക്ക് share ചെയ്യാൻ പറ്റുന്നില്ല. അതൊന്ന് ജോയിൻ ചെയ്യാൻ പറ്റുമോ?
ആ.
എൻ്റെ ഇത് എന്താണെന്ന് അറിയില്ല, ഒന്ന് സ്റ്റക്കായിട്ട് കിടക്കുന്നുണ്ട്.
ഇതിന്ന് ക്വിറ്റ് ചെയ്യണോ, ഇത് ലീവ് ചെയ്യണോ?